RLV രാമകൃഷ്ണന് പിന്തുണയുമായി സുരേഷ് ഗോപി. കുടുംബക്ഷേത്രത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാനായി രാമകൃഷ്ണനെ ക്ഷണിച്ചു. സുരേഷ് ഗോപിയുടെ ക്ഷണത്തിൽ രാമകൃഷ്ണൻ നന്ദിയും അറിയിച്ചു.
RLV രാമകൃഷ്ണനെതിരെ സത്യഭാമ നടത്തിയ വർണ്ണാധിക്ഷേപം വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. പിന്നാലെയാണ് തൃശൂരിലെ NDA സ്ഥാനാർത്ഥി കൂടിയായ സുരേഷ് ഗോപിയും RLV രാമകൃഷ്ണന് പിന്തുണയുമായി രംഗത്തെത്തിയത്. ഇതൊക്കെ നിയമപരമായി നേരിടേണ്ടതാണെന്നും തന്റെ കുടുംബക്ഷേത്രത്തിൽ രാമകൃഷ്ണനായി വേദിയൊരുക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
28-ാം തീയതി എൻ്റെ അമ്പലത്തിൽ എൻ്റെ ചെറുപ്പാണ്, എൻ്റെ നക്ഷത്രമാണെന്ന് ചോദ്യം. എല്ലാ വർഷവും എൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാർ തൊട്ട് ഒരു ദിവസം ഞങ്ങളുടെ ചെറുപ്പാണ്. ആ സ്റ്റേജിൽ രാമകൃഷ്ണൻ കൊണ്ടുവന്ന് മോഹിനിയാട്ടം കളിപ്പിക്കാൻ പറ്റുമെന്ന് ആണ് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നാലെ രാമകൃഷ്ണനെ സുരേഷ് ഗോപി ഫോണിൽ വിളിച്ച് ക്ഷേത്രത്തിലേക്കുള്ള ക്ഷണം അറിയിച്ചു.
ഒറ്റയ്ക്ക് വന്ന് റെക്കോർഡിംഗ് ഇട്ട് എന്റെ ദേവിയുടെ മുമ്പിൽ വന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുമോ?
ആ ആ
പാട്ട് പന്തലിൽ.
തീർച്ചയായിട്ടും ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്നുള്ളത് ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. അതെന്തായാലും തീർച്ചയായിട്ടും ചെയ്യും.
ഇത് എത്രയാവുമെന്ന് എൻ്റെ അടുത്ത് പറ.
അത് പറയാം സാറേ. ഇത് എന്നാ ഡേറ്റ് സാറേ?
28 ഈ മാസം, ചോതി നക്ഷത്രം.
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ. ആ ശരി ശരി ശരി. എന്തായാലും സിനിമാ രംഗത്തുനിന്ന് ചേട്ടൻ്റെ സുഹൃത്തായിട്ടൊരാൾ ചേട്ടൻ പോയി ഇത്രയും വർഷത്തിന് ശേഷം നമുക്കൊരു എന്താ പറയുക, ഒരു കൈച്ചേർക്കലുണ്ടായാലും വലിയ സന്തോഷം.
ഈ മാസം 28-ന് കൊല്ലം ഭരണിക്കാവ് ക്ഷേത്രത്തിലേക്കാണ് ക്ഷണം. തീർച്ചയായും എത്തുമെന്ന് പറഞ്ഞ രാമകൃഷ്ണൻ അദ്ദേഹത്തിന് നന്ദി അറിയിച്ചു. വരും തലമുറയ്ക്ക് വേണ്ടി കൂടിയാണ് തന്റെ പോരാട്ടമെന്നും രാമകൃഷ്ണൻ വ്യക്തമാക്കി. അതേസമയം കലാരംഗത്ത് തനിക്കെതിരെ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും രാമകൃഷ്ണൻ പറഞ്ഞു.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു ഇടങ്ങളിൽ കലാരംഗത്ത് ഇങ്ങനെ കൃത്യമായിട്ട് ലോബികൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
സത്യഭാമയുടെ അധിക്ഷേപത്തെ നിയമപരമായി നേരിടേണ്ട നടപടികളും ഇതിനോടകം RLV രാമകൃഷ്ണൻ സ്വീകരിച്ചു കഴിഞ്ഞു. janam, തൃശൂർ.